പക്ഷെ അതിന്റെ അടുക്ക് വീണ് നെറ്റിക്കൊക്കെ പരിക്കൊക്കെ പറ്റില്ലേ? ടേസ്റ്റ് ഉണ്ടോ മീന?
ഇങ്ങനെ ഗ്ലാസ് മോനെ.
ഒന്നെന്നെ പോരല്ലോ.
ഒന്ന് മതി.
കുറച്ചുകൂടി പാത്രം പ്ലാസ്റ്റിക് ഇടുന്നതിൽ എടുത്തിട്ട് വൈകുന്നേരം വെക്കാം.
ഇവിടെ പത്രം ഉണ്ട്. ഇല ഇങ്ങോട്ട് ഉണരട്ടെ. Guys, welcome back. <laughs> അപ്പൊ ഗൈസ്, ഇന്ന് ഏതായാലും പറഞ്ഞ ഷിമിയെ,
ഇന്ന് ഏതായാലും നമ്മൾക്ക് കുറേ കാലമായി ചൂടായപ്പോഴേ തുടങ്ങിക്ക് നമ്മൾ പക്ഷിക്ക് പറവകൾക്കൊക്കെ കുറച്ച് വെള്ളമൊക്കെ എവിടെയെങ്കിലും വെക്കണമെന്ന്, അതൊന്നും ചെയ്തില്ല.
യാ
എന്നും തിരക്കും കല്യാണമൊക്കെ ആയി പോയിട്ട്
യാ യാ ഗൈസ്, ആ സത്യം. അപ്പൊ എനിക്കിന്ന് സംസാരിക്കാനൊന്നും അങ്ങനെ പറ്റില്ല, കാരണം നെഞ്ചുവേദന,
കഫക്കെട്ട്, തണുത്ത വെള്ളം അങ്ങനെ കുടിച്ചിട്ട്
കഫക്കെട്ട് എന്ന് പറഞ്ഞാൽ ഞാൻ ചെറുതാക്കല്ലേ, വലുതാക്ക്, വലിയ അടിച്ചോക്കാക്കട്ടെ.
എല്ലാരും ചെറുതാക്കാനല്ലേ നോക്കാം.
ഓക്കെ, അപ്പൊ ഗൈസ് എന്താ സംസാരിക്കുമ്പോഴേക്ക് ഇവിടെ വേദന നെഞ്ചത്ത്.
ഒച്ചയിടാനൊന്നും ആകുന്നില്ലല്ലോ, ഏതായാലും നന്നായിക്കാം.
യാ ആ അപ്പൊ ഏതായാലും എല്ലാവരും ചോദിക്കുന്നുണ്ട്, പിന്നെ നമ്മള് കല്യാണം ആരെ കല്യാണമാണ് കഴിഞ്ഞതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ കസിന്റെ കല്യാണമാണ്. പിന്നെ അതുപോലെ തന്നെ ഉമ്മച്ചി ആരാന്ന് ചോദിക്കുന്നുണ്ട്. ആ വല്യമ്മാണ്, ഉമ്മല്ല.
ആ, അത് ഷെഫീൻ്റെ വല്യമ്മാണ്,
അപ്പൊ ഷെഫിന്റെ ഉമ്മക്ക് ഇങ്ങനെയൊക്കെ കമന്റ് വരുന്നത്, ഷെഫിന്റെ ഉമ്മക്ക് ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നുണ്ടല്ലോ ഇപ്പോഴും ഒക്കെ അങ്ങനെയൊക്കെ. അങ്ങനെ നല്ല ഉമ്മന്റെ അലപ്പന്റെ ഉമ്മാണ്, എന്റെ സ്വന്തം ഉമ്മല്ല. ഐശു ഐശു ഇന്നലെ പെൺകൊക്കെ മാറിയോ?
ഞങ്ങൾ എന്താ പറഞ്ഞ കല്യാണം കഴിഞ്ഞ് സൽക്കാരത്തിന് പോവുകയും വേണം അതിൻ്റെ ഇടയിൽ.
യാ അങ്ങനെ
പിന്നെ പറവകൾക്കുള്ള വെള്ളം വെച്ചിട്ട് നമുക്ക് പറവകൾ എന്നാ പറയാ.
പറവകൾക്കുള്ള ഞാനൊക്കെ പറയാ കിളിക്കുള്ള വെള്ളം വെക്കുക എന്നാ. ഇനി പറവകൾക്ക് നാറിയ
ആ, ഞാൻ ഞങ്ങൾ കുറച്ച് നല്ല വൃത്തിക്കുള്ള സംസാരം.
അതങ്ങനാണല്ലോ.
ഐഷയുടെ മോനെ പറഞ്ഞാള്.
എടാ മോനെ, എടാ മോനെ,
ആ മോനെ, ഇന്നലത്തെ ആ റീലിട്ടതിന് ശേഷം ഐഷു എല്ലാരെയും എടാ മോനെ
എടാ മോനെ, എടാ മോനെ പറ, എടാ എടാ മോനെ.
എടോടെ.
ഒച്ച വരുന്നില്ല.
ഒച്ചയായിരുന്നില്ലേ ചിരിക്കണ്ട്.
ഇത് ഇന്നലെ ഇതുവരെ ഇട്ട വീഡിയോയിൽക്ക് വെച്ച് ഏറ്റവും ഒക്കെ ഇഷ്ടമാണ്. ഞങ്ങൾ വീഡിയോ ഞങ്ങൾ ഫോൺ എടുത്ത് ഓപ്പൺ ആക്കി ആയിഷ TT family അടിച്ച് നോക്കിയാൽ മാറ്റും, ദേഷ്യം പിടിക്കും.
ആ ഓക്ക് കാണാൻ ഇഷ്ടല്ലേ നമ്മളെ വീഡിയോ.
ഓക്ക് ഓവർ വീഡിയോയില് എന്ത് ഏതായാലും എത്രയോ പ്രാവശ്യം ഓള് കണ്ടു.
എന്നാ രാത്രി ഒക്കെ തന്നെ പറയാ, എടാ മോനെ അത് കാണാനാ പരിപാടി ആയിരാ.
എടമോനെ വെച്ചിട്ടുണ്ടായ
എനിക്ക് എടാ മോനെ വെക്കണോ?
അടമോണെ.
എടാ മോനെ വെക്കണോ? ആരാ ഡാഡാ ജീന്? ആരാ അതിലുള്ളേ? എടാ മോനയിൽ ആരാ?
ഡടപട.
ഡാഡ പറയുന്നേ? ഏ
അത് കേക്കണ്ട.
ആണ.
ഡാഡാ. അപ്പൊ ഗൈസ് ഏതായാലും നമ്മളെ വീഡിയോ വിജയിച്ചിരിക്കുന്നു. കാരണം ആയുഷിന് ഇഷ്ടായി.
അതന്നെ.
അങ്ങനത്തെ ആൾക്കാർക്ക് മാത്രമേ ഇത് ഇഷ്ടാവുള്ളൂ.
കണ്ണാടി.
എന്ത് കന്നഡ? ആ കന്നഡ, ആ ഇത് കന്നഡയൊക്കെ വെച്ച് കാര്യമാണല്ലോ. ആ കന്നഡ ഓക്ക് വേണമെന്നാ പറയുന്നേ.
പിന്നെ ഗോൾഡൊക്കെ ആയിരുന്നാ ചോദിക്കുന്നത് ആയിഷുന്റെ ആണൊക്കെ എടുത്തിട്ട് പോകും.
എന്താ പറയാ, എന്താ പറയാ, നമ്മളേതായാലും എന്നാല് എന്ത് എന്ത് പാത്രം കൊണ്ട് നമ്മൾക്ക് ചെയ്യണേ?
മൺപാത്രങ്ങൾ വെക്കണം.
ആ.
എന്തായാലും ഞങ്ങളിതാ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ട് തറവാട്ടിലേക്ക് കൊണ്ടുപോകാൻ. അതൊക്കെ പാത്രത്തിലാക്കിക്കിന്.
നല്ല കുലുങ്ങണ്ടല്ലേ പാത്രം.
എന്നാൽ കുറേ പാത്രമുണ്ട്.
ആ
കുറേ ദിവസം ഇങ്ങനെ ഓരോരോ ഫുഡ് കൊണ്ടുവന്ന് അവിടെ ഇപ്പൊ പാത്രം ഇല്ലാണ്ടായി. കല്യാൺപുരയിൽ നല്ലൊരു ചോറ് കൊണ്ടുപോയി ഞാനിട്ട് ഉമ്മ പറയുന്നത് പാത്രം ഇല്ലാടാ.
ആ ഷെമി കവറൊക്കെ ആയിട്ട് കല്യാണം വീട്ടിലേക്ക് പോയത്.
അതിനിപ്പോ എന്താ, എല്ലാരും ഏതായാലും കൊടുക്കണേ.
കാറില് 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 കുറച്ച് കവറൊക്കെ വാങ്ങി വെച്ചേക്കണേ. ഇനി ഏതെങ്കിലും പ്രോഗ്രാമിന് പോണ സമയത്ത് പാർസലാക്കാൻ പറ്റുമെങ്കിൽ എടുത്ത് പോരാന്ന് വിചാരിച്ചു.
അത് രസാട്ടോ ലാസ്റ്റ് ആ പാർസലാക്കണ ആ പട.
അന്നപ്പോ പാർസലാക്കണ ആൾക്കാർ കംപ്ലീറ്റ് ഇങ്ങോട്ട് ഒന്നിക്കും. ആ സമയത്ത് ലാസ്റ്റ് ആകുമ്പോ ഇനി ഇതാ ഇങ്ങനെ തോണ്ടു, ഇനി എടുക്കും ഇനി എടുക്കും, അപ്പൊ മറ്റേ ഇനി തുടങ്ങും ഇനി തുടങ്ങി, അങ്ങനെയല്ല ഉണ്ടായ. സംസാരിക്കാൻ പറ്റില്ല കേസ്.
അല്ലോ പാവം. ഏതായാലും നമ്മള് പശുക്കുള്ള വെള്ളമൊക്കെ വെച്ചിട്ട് മാറ്റിയാണെ സൽക്കാരപ്പുരയിൽ പോയിട്ട് കുറച്ച് ഹെൽപ്പ് ചെയ്യണ്ടേ?
അപ്പോ ആ അങ്ങനെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പൊ നമ്മൾ ഇതിൽ വെക്കല്ലേ, നാല് പാത്രത്തിൽ, ഇത് ഈ പാത്രത്തിൽ വെക്കല്ലേ?
അതിനിപ്പോ ഞാനും വരണമെന്നില്ല.
വാ ഇനി വാ, കുഴിച്ചിടണ്ടേ? ഐശു ഐശു എന്താ പേഴ്സൺ എന്താ എടുക്കണേ? ഐശു ഐശു ഇങ്ങോട്ടൊക്കെ പേഴ്സൺ എന്താ എടുക്കണേ? വാ ഷെമ്മിയേ. ആ കിളികൾ നിങ്ങളൊക്കെ അവിടെ നിൽക്കുകയായിരുന്നു. ഒക്കെ സൗണ്ടൊക്കെ വരുന്നുണ്ട്, നല്ല അടിപൊളി സൗണ്ട് കേട്ടോ. നിങ്ങൾക്കൊക്കെ ഉള്ള വെള്ളപ്പം ഞങ്ങൾ തരും കുയിസ്. ആ ചെടിയൊക്കെ ഷെമി അവിടെ കൂട്ടി വെച്ചത്. ആ നമ്മക്കല്ല വെള്ളോ, കിളിക്കിയാ വെള്ളോ. ഇതൊക്കെ കേകിയേ
കരുതണ്ടേ? ഇത് പൂപ്പൽ പിടിച്ചെന്തെങ്കിലും മഞ്ഞപ്പിത്തറ്റ പിടിച്ചാലോ കോഴിക്ക്?
ആർക്ക്?
അല്ല കോഴിയല്ല കിളി.
കോഴിയോ? കോഴിക്കല്ല, കിളിക്ക് നമ്മൾ വെച്ചു കൊടുക്കുന്നത്. കോഴിക്ക് അല്ലാണ്ട് എന്നാ വെള്ളം കിട്ടണില്ലേ?
ഇവിടെ വെക്കല്ലേ?
ഇവിടെ ഇവിടെ ആടെ വെക്കണ്ടേ, അങ്ങോട്ടൊക്കെ അല്ലേ വരിക? ഇവിടെ എന്താ ഇത്? ഇവിടെ അല്ലോ, ഇവിടെ ആര് വരിക?
ഇവിടെ വരൂ കിളിയറ്.
ഇവിടേക്ക് ആരും വരിയൊന്നുമില്ല.
അവിടെ വേറെ വെക്ക, ഒന്നെന്നെ പോരല്ലോ. നമുക്ക് കുറച്ചുകൂടി പാത്രം പ്ലാസ്റ്റിക് ഇടുന്നതിൽ എടുത്തിട്ട് വൈകുന്നേരം വെക്കണം.
ഒന്ന് മതി. ഇവിടെ വെച്ചിട്ട് കാര്യമല്ലേ ഷമിയെ? എന്തേ?
കമ്പി കുത്തിപ്പോയതാ.
ഓ ഈ കമ്പിയോ? നീ ശ്രദ്ധിക്കണ്ടേ കുഞ്ഞിന്റെ സമയത്ത്. ഇനി എവിടെ പോവാ? ആശ എവിടെ പോവാ? അത് കാണാൻ വേണ്ടി വന്നായിരിക്കുമല്ലേ? എവിടെ വെക്കണ്ട, അങ്ങോട്ട് വെക്കണല്ലോ അല്ലേ? എന്നാ ലൈറ്റ് ഇവിടുന്ന് കാണൂല, തീറ്റ ഇവിടെ കാണൂല.
അവിടെ വേറെ വെക്ക. ബാ
ഇവിടെ വെക്കോ ഗൈസ്, കാരണം അത്രയും ചൂടല്ലേ. ലൈറ്റ് എന്തോ കുടിക്കാൻ കിട്ടിക്കോട്ടെ. അയ്യവാ ഇവിടെ കിടക്കട്ടെ.
ഒരു ദിവസം എന്റെ വക കൂട്ടി വെക്കും ചെടി, ഒരു ദിവസം ഷെഫിന്റെ വക.
ഞാനിങ്ങനെ നിർത്തി വെക്കും, ഷെമി ഇങ്ങനെ കൂട്ടി വെക്കും. കൂട്ടി വെച്ചിട്ട് എന്താ കാര്യോ? പിന്നെ നമ്മ ചെടികളൊന്നും നനച്ചില്ല കേട്ടോ. രാവിലെ തന്നെ പോകാനുള്ളത് കൊണ്ട്.
ഇപ്പൊ നാളെ ഒരു പരിപാടി.
ബട്ടർ കാണിച്ചു കൊടുക്ക്, ബട്ടർ കാണിച്ചു കൊടുക്ക്. ബട്ടർ എന്താ ഉണ്ടാവുന്നുണ്ട്, അതായത് നല്ല തളിർക്കുണ്ടാവുന്നുണ്ട്.
ഓ ബട്ടറൊക്കെ
പിന്നെ ഒരു നമ്മൾ വേറെ സാധനം കുഴിച്ചിടാണ് ഷെമി.
പറിക്കാനയക്കണ.
അയ്യോ, നീ എന്നെ രാവിലെ എണീച്ച് നനച്ചാ എനിക്കെന്താ പരിപാടി ഉണ്ടാവല്?
പിന്നാണെങ്കിൽ
അതുപോലെ വിചാരം ദേഷ്യം പിടിക്കുക എന്നാ. ഐശു അങ്ങോട്ടൊക്കെ നീ രാവിലെ എണീറ്റ് നനയ്ക്കൂല ഇനി? ഈ മക്കളോട് ഞാൻ സംസാരിക്കാം കേട്ടോ. ഞാൻ എല്ലാവരോടും സംസാരിക്കും പോലെ നോർമലി അങ്ങനെ സംസാരിക്കുക.
ഉടുപ്പ് നനയ്ക്കേണ്ട ആവശ്യം, എനിക്ക് അങ്ങോട്ട് പോകുമ്പോ മതി.
എന്താണ്ട് ആ എന്റെ ഫ്രണ്ട്സ് അതാക്കണ, ഐശുവിന്റെ ഫ്രണ്ട്. ഈ ഉടുപ്പായിട്ടിരുന്ന പോകുമ്പോ ഇതിട്ട് അടുത്തിട്ട് മാറ്റല്ലേ.
ആ അടുത്തിരു മാറ്റം.
അപ്പൊ നമ്മള് ബട്ടറൊക്കെ ഒന്ന് നനച്ചു കൊടുക്കട്ടെ കേട്ടോ വീശിര.
ഇപ്പൊ ഷെഫ് ഇതാക്കണ നല്ല പണിയൊക്കെ എടുക്കൂട്ടോ. ഒരു ഓസ് വാങ്ങി തന്നാൽ ഞാൻ തന്നെ നനയ്ക്കും. ഞങ്ങൾക്ക് ഓസ് ഉണ്ടായിരുന്നു, നടു പൊട്ടിപ്പോയി. എന്നിട്ട് ഫുള്ള് ലീക്ക്, എന്നെക്കൊണ്ട് നനയ്ക്കാൻ പറ്റില്ല.
നമ്മള് ദോശയൊക്കെ എവിടെയുള്ളത്?
നല്ലോണം ഭദ്രമായി അൽമാറിന്റെ മുകളിലോ തട്ടിന്റെ മുകളിലോ ഇട്ടെടുത്ത്.
ചൂടായങ്ങോട്ട് നല്ല നനച്ചു കൊടുക്കണം ചെടിയൊക്കെ. ഈ എവിടെ കൊണ്ടുപോയി വെച്ചേക്കുക?
അതിൻ്റെ ആ സാരല്ല, 2 മിനിറ്റ് കൊണ്ട് ഉണങ്ങും.
എനിക്കിപ്പൊ പോണ ഇടാണല്ലേ.
ഓ പറയുന്ന കേട്ടാല് ഓന് നിങ്ങക്ക് അറിയായിട്ടാ.
ഓക്കെ അപ്പൊ പേടിയാ, നിങ്ങളെന്താ വിചാരിക്കുമെന്നല്ലേ. എല്ലാ സാധനം തന്നെ കേട്ടോ രമീന, നീ നല്ല കുരുട്ട് മനസ്സ്, എല്ലാ മനസ്സാട്ടെ എന്റെ.
ആരും വിചാരിക്കാറ്. അശ്വിനെ മേലാക്കല്ലേ.
അത് മാറി, അത് മാറി, ചളി മേലാവൂലേ? ഇവിടെ ബട്ടർ എനിക്കട്ടെ, ഇലയൊക്കെ ഇങ്ങോട്ട് ഉണരട്ടെ. അതൊക്കെ നനച്ചിട്ട് ഷെമിന്റെ കറിവേപ്പില നനച്ചില്ലെങ്കിൽ ഇവിടെ കച്ചറ ഉണ്ടാവും. കറിവേപ്പില നനയ്ക്കാതെ കച്ചറ മാറായിച്ചായിരുന്നു ഞാൻ എല്ലാം കൊടുഞ്ഞാല്. അപ്പൊ കേസ് ഇത് മൊത്തം ഒന്ന് നനച്ചായിട്ട് അപ്പോഴേ നിങ്ങൾ കാര്യം ചെയ്യുന്ന രംഗണ്ണനായ ആ സീൻസൊക്കെ ഒന്നുണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുവരിട്ടോ. അങ്ങനെയൊക്കെയാണ് രംഗണ്ണനായത്. അപ്പൊ അത് കണ്ടുവരും, അപ്പോഴേക്കും അത് മൊത്തം നനച്ച് തീർക്കട്ടെ കേട്ടോ. ഇന്ന് നമ്മള് രംഗണ്ണനാകാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾ ഞാൻ ഏതെങ്കിലും ബ്ലോഗിന്റെ ഇടയിലോ ഞാനൊക്കെ കേട്ടു, അപ്പൊ നിങ്ങളൊന്ന് കാണേണ്ടി. ഞാൻ മറ്റേ ഓർണമെന്റ്സ് കാര്യങ്ങൾ ആ കോസ്റ്റ്യൂംസ് എങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ?
കോസ്റ്റ്യൂം ഇപ്പോഴേ റെഡിയാ.
രംഗണ്ണന്റെ ആയില്ല, കംപ്ലീറ്റ് കോസ്റ്റ്യൂംസ് ആയിട്ട് കാണിക്കും. ഞങ്ങൾ അവിടെ റെന്റിന് എടുക്കാൻ വേണ്ടി വന്നതാണ്. മലയും വാളയൊക്കെ ഉണ്ട്. അച്ഛ വാളയും വള വള വാച്ച് എല്ലാം ഫുള്ള് ഗോൾഡൻ കളറും കാര്യങ്ങളുമാണ്.
മള.
അടിപൊളി. ചെക്ക് ചെയ്തോണ്ടിരിക്കുക. ഓക്കെ, നമ്പർ എഴുതിക്കോളൂ. പിന്നെ 16 ആട്ടോ എന്റെ. ഓക്കെ, അപ്പൊ എന്നാ പോവാ.
ഓക്കെ, രംഗണ്ണൻ ഇതാക്കണ അടുത്ത
രംഗണ്ണന് കോസ്റ്റ്യൂം കുറച്ചുകൂടി സാധനങ്ങൾ സെറ്റ് ആക്കാനുണ്ട്.
കണ്ണടകളൊക്കെ എടുക്കണ്ടത് രംഗണ്ണന്.
കണ്ണട വെക്കാൻ വേണ്ടിട്ട് പോവാട്ടോ. ഒരു റീൽ ഇറങ്ങുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടാ റീൽ എടുക്കണം ഉണ്ടോ?
ഇത് ഗോൾഡ് ഇല്ല, സിൽവർ അല്ലേ ഫ്രെയിം?
ഇതൊക്കെ പ്രശ്നമോ? ഒന്നുണ്ടേ ഒന്നുണ്ടാവില്ല. അപ്പൊ അത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം.
സ്റ്റിക്കർ മറ്റേ പറഞ്ഞാൽ
രസമുണ്ടോ? സ്ഫടികത്തിലുള്ള പോലുണ്ടോ?
അല്ലടോ, കാര്യസ്ഥ സിനിമയിൽ ചെയ്യണ്ടില്ലേ രാജ ഫ്രീ കിട്ടിയതറിയണേ, അതുപോലെ വെച്ചോ.
ഇതിന്റെ ഗോൾഡൻ ഇല്ല.
ഗോൾഡ് ഇല്ല.
ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യേ.
അല്ലേ ലാസ്റ്റത്തെ സീനിലായിരിക്കും ബ്ലാക്കും ബ്ലാക്കും ഇട്ടുള്ള സിൽവറിന്റെ ചെയിനും.
അല്ല, ഇനി ആ ചെയിനൊക്കെ മാറ്റണ്ടേ? ഞാൻ ചെയിനൊക്കെ വാങ്ങി വന്നാ.
അപ്പൊ ഗൈസ് എടക്കോ കയറി അതിന്റെ അവസാനം നമുക്ക് ഇതങ്ങനെ കിട്ടി. ഇത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ നമ്മൾ റീൽ എടുക്കാൻ പോകട്ടോ. അല്ലേ?
കോസ്റ്റ്യൂം എല്ലാം റെഡിയായി.
കോസ്റ്റ്യൂം ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റാണ്. പെർഫെക്റ്റ് അല്ല, എന്നാലും ഇത് വെച്ച് നമ്മൾ ചെയ്യാം.
ഞാൻ ചെറിയൊരു എങ്ങനെ ചെറുതായിട്ട് മോഡലായിട്ട് കോസ്റ്റ്യൂം ഒക്കെ റെഡി ആക്കുകയാണ്. ഇതൊന്ന് ഗസ് ചെയ്യണേ, ഇതെന്താ സംഭവം എന്നൊന്ന് ഗസ് ചെയ്യണേ, ആരതാണെന്നൊന്ന്. രംഗണ്ണാ,
എപ്പടിടാ ക്ലാസ് എടാ
രംഗണ്ണന്റെ ഗ്ലാസ് മോനെ.
ഇതുണ്ടോ?
പാർട്ട് 2 റിലീസായി.
എടാ മോനെ.
എടാ മോനെ.
അപ്പൊ ഗൈസ് അങ്ങനെയൊക്കെയാണ് രംഗൻ ചേട്ടനായത്. പിന്നെ മുബാസ് വെള്ളത്തിന്റെ ഇല്ലേ, എല്ലാരും കമന്റ് പറയണ്ട് കുറച്ച് ഓവറായി പോയോന്നൊക്കെ ചോദിക്കണ്ട്.
ആ അവരാട്ടോ.
രംഗൻ ചേട്ടൻ കംപ്ലീറ്റ് ഓവറാ അല്ലേ, ഫുൾ അയിനാട്ടായിരുന്നു. സംസാരിക്കാൻ പറ്റാത്ത പ്രശ്നം ഭയങ്കര ഉണ്ട്. പക്ഷെ
ഞാൻ ഇന്നലെ ഷൂട്ട് കഴിഞ്ഞ് വന്നതിന് ശേഷം അധികം.
അല്ല, എന്നാ രാവിലെ എണീക്കുമ്പോ ഉണ്ട് വേദന, വെള്ളം പച്ചവെള്ളം കുടിക്കുമ്പോ ഒക്കെ വേദന. അപ്പൊ ഏതായാലും അതൊന്ന് കാണിക്കാൻ വേണ്ടി പോണം. അപ്പൊ മുബാസാണ്, അപ്പൊ പറഞ്ഞു വരുന്നത് മുബാസാണ് രംഗൻ ചേട്ടൻ. എന്താ പറയാ, വെള്ളം എടുത്ത് അങ്ങനെ ആക്കുക. ഞാൻ വിചാരിച്ച് കൂളിംഗ് ഗ്ലാസ് എടുത്ത് ഇങ്ങനെ ഇങ്ങനെ എറിഞ്ഞിട്ട് ഇങ്ങനെ ചാടുന്ന സമയത്ത് ഇങ്ങനെ എറിഞ്ഞ ആ ഒരു സീനൊക്കെ ഞാൻ വിചാരിച്ച്. ആ എന്താ ഇങ്ങനെ ഒച്ചുണ്ടാക്കണേ, പോവാൻ വേണ്ടിട്ടായിരിക്കും അല്ലേ, പോവാൻ തിരക്കായിരിക്കും.
ആ ഓക്ക് നേരെ വൈകിക്കണം.
ആ പോവാ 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 പോവാ. എന്താ വേറെ ആർക്കും ലേറ്റ് ആയി, വേറെ ലേറ്റ് ആക്കാൻ പറ്റൂല.
അങ്ങനെ വേണം ഒരാള്, എന്നാലേ ഇവിടെ
ആ ദേഷ്യം പിടിക്കണ എന്തിനാ? എന്തിനാ ദേഷ്യം പിടിക്കണേ? ഓക്കെ, അപ്പൊ കേസ് നമ്മൾ ഏതായാലും ആ തറവാട്ടിലേക്ക് പോവുകയാണ്. ബാ പോവാ പോവാ. ഇപ്പൊ ഇടാ
ചെരുപ്പ് താത്തോടെ കഴിക്കുമായിരുന്നു.
ഇതില് വെള്ളമൊക്കെ ഉണ്ട്, ഇതില് സ്റ്റോക്ക് ചെയ്തിരിക്കണ വെള്ളമൊക്കെ സമയം.
എന്നാ
എനിക്ക് ദാഹിക്കുണ്ടോ?
ആ അതിനകത്ത് പോകാനുണ്ടല്ലോ.
പറവകൾക്ക് മാത്രമല്ല, എനിക്ക് ദാഹിക്കുണ്ടോ? പറവകൾക്ക് കൊടുത്തിട്ട് അത് കയ്യിലെച്ചോ. കയ്യടി കയ്യടി പോവാ. ഇനി വരുന്നില്ല, ഇനി ഇവിടെ നിൽക്കുക.
ഞാൻ ക്യാമറ എടുക്ക.
ചേട്ട കേറി ബാ ബാ ബാ. ആരുമില്ല ഇവിടെ. പന്തലൊക്കെ കഴിച്ചോ? ഇവിടെ പന്തലൊക്കെ കഴിച്ചു ചെമ്മിയെ.
അതിൻ്റെ.
തറവാട്ടിൽ പന്തല് കഴിച്ച്. അവിടെ ഉണ്ടല്ലോ പന്തല്. ഇപ്പൊ ഇറങ്ങ്. കാറിത് അവിടെ ഉണ്ട്. ഓ കാറിത് അവിടെ ഉണ്ട്. കാറെവിടെ? കാറിത് അവിടെ ഉണ്ട്. അങ്ങോട്ട് വാ, നമ്മൾ പന്തലിലൊന്ന് പോയി നോക്കുക.
കരിങ്കായ് ഫുഡൊക്കെ റെഡിയായോ?
ഓ, റെഡി ആയിക്കൊണ്ടിരിക്കല്ലേ.
റെഡി. ഏതാനും നിമിഷങ്ങൾക്കകം ഫുഡൊക്കെ റെഡി.
എന്തെല്ലാം മീൻ പൊള്ളിക്കാനുണ്ട്,
ഏയ് വാ,
എന്തൊക്കെയോ പരിപാടിയല്ലേ ഇവിടെ.
ഇവിടെ എന്ത് പരിപാടി ഉണ്ടായാലും കരിങ്കായന്റെ കയ്യിലാണ് കൊടുവള്ളി കംപ്ലീറ്റ്. ആരൊക്കെ ചോദിക്കണ്ടോ?
ആരോ നിന്നോട് ചോദിച്ചു കഴിഞ്ഞ പ്രാവശ്യം.
ഏ ഏ അപ്പൊ കേസ് അവിടെ സൽക്കാരത്തിനുള്ള ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇതാക്കുന്ന തറവാട്ടിലെത്തി ഒന്നും ഇങ്ങോട്ട് കയറി നോക്കട്ടെ. ഇങ്ങോട്ട് കയറുന്നതിന് മുമ്പ് ഞാൻ കലവറയൊക്കെ ഒന്ന് പോയി നോക്കിയാൽ ഭക്ഷണമൊക്കെ ഉണ്ടോന്ന്. ഷെമിയായി ഷെമിയായി, കലവറയൊക്കെ ഫുള്ള് സെറ്റ് പൊളി.
ആ
അഞ്ഞ് വിചാരിച്ചപ്പോൾ മീൻ പൊരിച്ചൊക്കെ ഉണ്ട്, ചിക്കൻ പൊരിച്ചോ എല്ലാം ഉണ്ട്.
ഒക്കെ വെന്തിക്കണൊക്കെ നോക്കിക്കണല്ലേ വേറെ
ഓ അത് വേണേ ഉള്ളൂ, വേണേ ഉള്ളൂ, ആയില്ല, വേവാകണേ ഉള്ളൂ. അപ്പൊ ഏതായാലും ഇനി നമ്മൾ എന്താക്കുക, കുറച്ച് സാധനങ്ങൾ ഫുഡ് കഴിക്കാനോ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ മ്യൂസിക് ഇട്ടൊക്കെ ഒന്ന് കാണിക്കാൻ പറ്റുകയാണെങ്കിൽ കാണിക്കുക അല്ലേ?
അതെ, കാണിക്കാൻ പറ്റൂലെന്ന് തന്നെ വിചാരിച്ചു.
ഓക്കെ, പറ്റൂല എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. നിങ്ങൾക്ക് അറിയാലോ, പറ്റാത്ത ഒരുപാട് ആൾക്കാരുള്ളത് കൊണ്ട് നമുക്ക് അതിനനുസരിച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ ഏതായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടവർ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം.
ബൈ ബൈ, ടാറ്റാ.
അല്ലേ, ഉള്ളിലേക്കാണ് ഗേസ്. എന്നോട് ഉള്ളിലെത്താ കേറാൻ പറഞ്ഞിരിക്കുന്നേ. ഞാൻ ഉള്ളിൽ കേറാണ്. എടുക്കല്ലേ?
എടേ വീഡിയോ എടുക്കണുണ്ട്, വേഗം പണിയെടുത്ത് കിട്ടിയ നോക്കാണ്ട് പണിയെടുത്താള്.
കല്യാണത്തിലെല്ലാം ദമ്മൊട്ടിക്കാണ്.
വേറെ ആൾക്കാരുണ്ട്. ആവശ്യം അതിന്റെ അടുക്ക് വീണ് നെറ്റിക്കൊക്കെ പരിക്കൊക്കെ പറ്റില്ലേ? ടേസ്റ്റ് ഉണ്ടോ മീന?